ചങ്ങാതിമാരെ നമസ്കാരമുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കുഞ്ഞൻ ക്യാമറയുടെ ഒരു വിശേഷങ്ങളായിട്ട് ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി വീഡിയോ, നമ്മളെ കൈവെള്ളയിലൊക്കെ ഒതുങ്ങുന്ന ഒരു ചെറിയൊരു ക്യാമറയായിരുന്നു, ഒരു ആക്ഷൻ ക്യാമറ മോഡലൊരു ക്യാമറയാണ്. അപ്പോൾ ഇതുവരെ അത് ആരും ഉപയോഗിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഇപ്പോൾ ഞാൻ ഇത് വാങ്ങി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി, അപ്പം കണ്ടില്ല. ഇതിൻ്റെ ഞാനിപ്പോൾ ആ ഒരു ക്യാമറയിലാണ് ഈ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രമാത്രം ക്ലിയർ ഉണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ ആ വോയിസ് ക്ലിയർ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടിട്ട് അഭിപ്രായം പറയുക. നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ക്ലിയർ ആണ്. നമ്മൾ ഞാൻ ഇത്രയും കാലം ഞാൻ ബ്ലോഗും കാര്യങ്ങളും വീഡിയോകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത് റെഡ്മിയുടെ ടെൻ പ്രോ ആണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊന്നും മാറ്റി പിടിക്കാമെന്ന് ഓർത്തിട്ട് ഞാനിങ്ങനെ ഓൺലൈനൊക്കെ സെർച്ച് ചെയ്ത് വന്നപ്പോഴാണ് ഈ ഒരു ക്യാമറയെക്കുറിച്ച് ഞാൻ കണ്ടത്. അപ്പം ഞാനത് ഓൺലൈൻ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയപ്പോൾ ഉണ്ട് നല്ല നല്ലൊരു ഇതാണ് കണ്ടത്. അപ്പം ഒന്ന് വാങ്ങി നോക്കാമെന്ന് ഓർത്തിട്ട് വാങ്ങി. വലിയ വിലയൊന്നുമില്ല. നമ്മൾ കുവൈറ്റ് ദിനാറിന് ഇതിന് ഇരുപത് ദിനാറ് ഒക്കെയാണ് പറഞ്ഞത്. എനിക്കിത് ഓഫർ ഇതിൻ്റെ കൂടെ ഒരു വേറൊരു ക്യാമറയും കൂടെ ഇതിൻ്റെ ഒരു ഇതിനേക്കാളും കുഞ്ഞൻ ഒരു ക്യാമറ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉടനെ തന്നെ ഞാനത് അതിൻ്റെ review ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് ഇതിൻ്റെ കൂടെ. അപ്പോൾ ചില സമയത്തൊക്കെ ഇത് കുവൈറ്റിൽ ഒരുവിധം ആളുകളൊക്കെ ഓർഡർ ചെയ്യുന്ന ദമു എന്ന് പറയുന്നൊരു ആപ്പിലൂടെയാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഇത് ഞാൻ പർച്ചേസ് ചെയ്തത്. അപ്പോൾ കുവൈറ്റിലുള്ളവർക്കൊക്കെ അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ഞാൻ കഴിഞ്ഞ വീഡിയോയുടെ താഴേക്ക് അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ്ട് ഇപ്പോൾ എന്തുമാത്രം ക്ലിയർ ആണെന്ന് അറിയാം. നമ്മളെ ബാക്ക്ഗ്രൗണ്ടെല്ലാം ഫുള്ളായിട്ട് കവർ ചെയ്ത് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. സെയിം നമ്മൾ ആക്ഷൻ ക്യാമറയുടെ അതേ മോഡൽ തന്നെയാണ്. പക്ഷേ ഞാൻ റെഡ്മി ടെൻ പ്രോ ക്യാമറയിൽ ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ നല്ല കണ്ടു ഇപ്പോൾ നല്ല ചൂടാണ്. ഞാനിപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുന്നൊരു സമയമാണ്. അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ഈ ചൂടത്തെടുക്കുമ്പോൾ അത് പെട്ടെന്ന് ചൂടായിട്ട് അതങ്ങനെ സ്റ്റോപ്പായി പോകും, ഹാങ്ങായി പോകും. പക്ഷേ ഇതിനങ്ങനെ ഇതിപ്പോൾ ഞാനിതൊരു അരമണിക്കൂറോളായി ഞാൻ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് ഇങ്ങനെ ഓൺ ചെയ്ത് ഇങ്ങനെ ഇത് ചൂടാവുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഒന്നും ചൂടാവണോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഇതിനു മുമ്പ് തൈം എന്ന് പറയുന്ന ഒരു ആക്ഷൻ ക്യാമറ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് വർഷം മുമ്പ്. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചൂടാവുമായിരുന്നു. പക്ഷേ ഈ ക്യാമറ അങ്ങനെ ചൂടാവണമൊന്നുമില്ല, നല്ല പവർഫുള്ളാണ്. അപ്പം എല്ലാവരും യൂട്യൂബേഴ്സായുള്ള ആൾക്കാരൊക്കെ ഇത് വാങ്ങി ഉപയോഗിച്ച് നോക്കുക. സാധാരണ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ബ്ലോഗൊക്കെ ചെയ്യുന്നവർക്ക് എന്താ പറയുക, ഫോണൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ പോകുമ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഇവിടെ ഇവിടെ എന്താ വേണ്ട, ഇവിടെ ഇങ്ങനെ വെച്ചിട്ടൊക്കെ നമ്മൾ സുഖമായിട്ട് ഇങ്ങനെ സംസാരിച്ചൊക്കെ പോകാൻ സ്ഥലങ്ങളൊക്കെ ബ്ലോഗ് ചെയ്യാനൊക്കെ നല്ല അടിപൊളിയായിരിക്കും. അപ്പം നിങ്ങൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഈ ക്യാമറയെക്കുറിച്ചുള്ള എല്ലാ review എല്ലാ ഡീറ്റെയിൽസും ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, bye.
Thank you for watching our subscribers to be continues Dusty Media.